ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ October മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപൻ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് ഗുരുവിൻ്റെ രാശിയാണ്. ഇപ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള ഗുരു, ആ ഗുരു October 18-ന് 7-ൽ നിന്നും അഷ്ടമത്തിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ October 17-ന് കർമ്മസ്ഥാനത്ത് നിന്നും 11-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ October 27-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ October 3-ന് കർമ്മസ്ഥാനത്ത് നിന്നും 11-ലേക്കും October 24-ന് 11-ൽ നിന്നും 12-ലേക്കും രാശി മാറുന്നു. ശുക്രനാണെങ്കിൽ October 9-ന് ഒൻപതാം ഭാവരാശിയിൽ നിന്നും ഭാഗ്യസ്ഥാനത്ത് നിന്നും കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ശനി 4-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 3-ലും കേതു 9-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ October മാസത്തിലെ ശനി, രാഹു, കേതു ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് വലിയ മാറ്റമില്ല. അതേസമയം മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും October മാസത്തിൽ മാറ്റം വരുന്നുണ്ട്. അതിൽ പ്രത്യേകത എന്ന് പറയണത് സൂര്യനും ശുക്രനും നീചരാശികളിലേക്ക് മാറുന്നു. ഗുരു ആണെങ്കിൽ ഉച്ചരാശിയിലേക്ക് മാറുന്നു. അതുപോലെ ബുധനും ശുക്രനും പരിവർത്തന യോഗം വരുന്നു. ഇതാണ് October മാസത്തിലെ പ്രത്യേകത. അപ്പൊ നമുക്ക് ഈ അവസ്ഥ, ഈ ഗ്രഹസ്ഥിതി, ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. അപ്പൊ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനായിട്ടുള്ള ലഗ്നരാശ്യാധിപനായിട്ടുള്ള ഗുരു ആദ്യ പകുതി 7-ൽ നിൽക്കുകയാണ്. ആ ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മരാശിയിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്, വക്രശനിയുടെ ദൃഷ്ടിയുണ്ട്. പ്രത്യേകിച്ച് കണ്ടകശനി സമയമാണ്. എങ്കിലും 4 നിൽക്കുന്ന ശനി പിന്നോട്ട് അത് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആ ശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എങ്കിലും ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുന്നത് കൊണ്ട് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടായില്ല. മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അവയിൽ നിന്ന് അവർക്ക് സ്പീഡിയായിട്ടുള്ള റിക്കവറി ഉണ്ടാകും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. October 18 ആവുമ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തില് ഉച്ചസ്ഥിതനാകുകയാണ്. അത് ആരോഗ്യകാര്യത്തിൽ അല്പശ്രദ്ധ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും നമ്മൾ മാത്രമല്ല, സുഖസ്ഥാനത്ത് ശനി സ്ഥിതി ഉണ്ട് എങ്കിലും ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അവസാനത്തെ പകുതിയാകുമ്പോൾ ആ നാലിലേക്ക്, സുഖസ്ഥാനത്തേക്ക് നാലാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള ഇപ്പോൾ കണ്ടകശനി സമയം കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ വന്നാലും, അല്ലെങ്കിൽ നാലില് ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് എന്തെങ്കിലും പിരിമുറുക്കമൊക്കെ ഉണ്ടായാൽ തന്നെയും ആ പിരിമുറുക്കം നിയന്ത്രിക്കുന്നതിന് ആ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ആ ദൃഷ്ടിക്ക് കഴിയും. അത് മാത്രമല്ല, നാലില് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷ അനുഭവങ്ങൾക്കൊക്കെ അത് വഴിതെളിക്കും. കുടുംബ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ, നമ്മുടെ ആ ഒരു കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ കുടുംബ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് ആ നാലിലെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി മാത്രമല്ല, നാലിലേക്ക് ശുക്രൻ്റെ ഉച്ചദൃഷ്ടിയും കൂടെ വരുന്ന സമയമാണ്. അതൊക്കെ പൊതുവെ ഈ കുറുകാർക്ക് ഈ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ സുഖാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽസ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽസ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മ ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ പ്രോഗ്രഷനിലാണ്, അതായത് 10, 11, 12 രാശികളിലാണ് സഞ്ചരിക്കുന്നത്, പിന്നോട്ടല്ല. അപ്പോൾ ആദ്യ പകുതി ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും കർമ്മസ്ഥാനത്ത് നിൽക്കുകയാണ്. അത് ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട് October 9 മുതൽ. അപ്പൊ തൊഴിൽപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന മാസമായിരിക്കും October മാസം. October 3 മുതൽ ആ കർമ്മ ഭാവാധിപൻ ബുധൻ, ആ ബുധൻ നേട്ടത്തിന്റെ സ്ഥാനത്താണ് വരുന്നത്. 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. ശുക്രൻ 10ലേക്ക് വരുന്നുണ്ട് October 9-ന്. അപ്പോൾ ആ ബുധനും ശുക്രനും, അതായത് 10-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും, അതായത് രാശികൾ മാറി നിൽക്കുന്നു, രാശി പരിവർത്തന യോഗാവസ്ഥയിലാണ്. അത് കർമ്മ നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. വർക്കിൽ നേട്ടം ഉണ്ടാകും, തൊഴിൽ വഴി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സാമൂഹിക ബന്ധം വഴി, ഫ്രണ്ട്ഷിപ്പ് വഴിയൊക്കെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിലൊക്കെ ചിലപ്പോൾ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അതുപോലെ മാത്രമല്ല, തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ആദ്യ പകുതിയൊക്കെ 11-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രവർത്തന മികവിനൊക്കെ അത് വഴിതെളിക്കും, വഴി തെളിക്കും. മാത്രമല്ല, തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ തൊഴിലിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതിന് വഴിതെളിക്കും. ഇപ്പം ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലൊക്കെ ആയാലും അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന്, ഉയർന്ന തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അവസാന വാരമൊക്കെ ആകുമ്പോൾ budhan, കർമ്മഭാവാധിപൻ budhan 12-ലേക്ക് വരുന്നു. 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലേക്ക് വരുന്നു. അതുപോലെ ഈ അഷ്ടമരാശിയിൽ ഉച്ചസ്ഥിതനായി നിൽക്കുന്ന ഗുരു, ആ ഗുരു 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസാനത്തെ വാരമൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. അതേസമയം 9-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ October 17 മുതൽ 11-ല് നേട്ടത്തിൻ്റെ സ്ഥാനത്താണെങ്കിലും ആ സൂര്യന് ബലക്കുറവുണ്ട്, നീചരാശിയിലാണ് എന്നുള്ളത് കൊണ്ട് നീചരാശിയിലാണ്. അതുപോലെ നീച വരുന്നത് നീചരാശാധിപനായ ശുക്രനാണെങ്കിൽ 10-ലാണ്. അപ്പോൾ എന്നുള്ളത് കൊണ്ട് സൂര്യൻ നീചരാശിയിലേക്കാണ് വരുന്നത് എങ്കിലും നീചരാശ്യാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് ആ സൂര്യന് നീചഭംഗം വരുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർക്കാരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്കൊക്കെ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും. മാത്രമല്ല ആ സൂര്യന് 5-ലൊക്കെ നല്ല ഉച്ചദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽപരമായിട്ട് മുന്നേറുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും ഈ October മാസത്തിൽ ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും വരുന്നത്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള budhan October 3 വരെ അത് 10-ൽ നിൽക്കുകയാണ്. അതിനുശേഷം അത് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് രാശി മാറുന്നത്. അതുപോലെ ശുക്രൻ 10-ൽ നിൽക്കുന്നുണ്ട്. ശുക്രനും ബുധനും രാശി പരിവർത്തനത്തിലാണ്. 10ഉം 11ഉം ഭാവാധിപന്മാർ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്. 7-ല് ഗുരുവുണ്ട് ആദ്യ പകുതി. അപ്പോൾ പൊതുവേ നമുക്ക് ബിസിനസ്സിൽ മുന്നേറ്റം ഉണ്ടാകും, വരുമാനവർദ്ധന ഉണ്ടാകും, ലാഭവർദ്ധന ഉണ്ടാകും. കാരണം ബിസിനസ് കാരകനായിട്ടുള്ള budhan നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ പൊതുവേ ബിസിനസ് പരമായിട്ട് നമുക്ക് നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് എക്സ്പാൻഷൻ അനുകൂലമാണ്. പുത്തൻ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് അനുകൂല സമയമാണ് എന്ന് മനസ്സിലാക്കുക. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സിൽ പുത്തൻ പാർട്ട്നേഴ്സൊക്കെ കണ്ടെത്തുന്നതിനും വന്നു ചേരുന്നതിനുമൊക്കെ അനുകൂല സമയമാണ്. പുത്തൻ കരാറുകൾക്കും സാധ്യത കാണുന്നുണ്ട്. വിദേശ വിപണനത്തിനും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan, ആ budhan ഇഷ്ടസ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ആ budhan നിൽക്കുകയാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. കുജനും ബുധനും അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ 17 മുതൽ സൂര്യനും അഞ്ചില് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ കൂറുകാർക്ക് ബുദ്ധിശക്തി, മെമ്മറി പവർ ഒക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. പുതിയ പുതിയ ആശയങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നതിന് കഴിയും. അതിനൊക്കെ സ്വീകാര്യത ഉണ്ടാകുന്ന സമയം കൂടെ ആയിരിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇഷ്ടവിഷയത്തിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. എക്സാമിനേഷനൊക്കെ തയ്യാറെടുപ്പ് നടത്തുന്നവർക്ക് അവർക്ക് ആ പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഉയർന്ന വിജയത്തിനും സാധ്യതയുണ്ട്. സർക്കാർ നടത്തുന്ന ഉന്നത പരീക്ഷകളിലൊക്കെ മികവ് പ്രകടിപ്പിക്കാനാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. 11-ല് ബുധനുണ്ട്, കുജനുണ്ട്, 17 മുതൽ സൂര്യൻ വരുന്നുണ്ട്, 11-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, 10ഉം 11ഉം ഭാവാധിപന്മാർ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇവയൊക്കെ തന്നെ തൊഴിൽ വഴിയായാലും ബിസിനസ് വഴിയായാലും പഠനം വഴിയായാലും സ്പെക്കുലേഷൻ വഴിയായാലും അവർക്ക് ധനാഗമം കൂടുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ ഗുരു, ധനകാരകനായിട്ടുള്ള ഗുരു അഷ്ടമരാശിയിൽ ഉച്ചസ്ഥിതനായി നിന്നുകൊണ്ട് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും അണോൺ സോഴ്സിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. അതുവഴിയൊക്കെ സമ്പാദ്യം വർദ്ധിക്കുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. പൊതുവെ October മാസം ആദ്യ പകുതി എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടത്തിൻ്റെ സമയം തന്നെയായിരിക്കും. അവസാനത്തെ പകുതി നല്ല കാര്യങ്ങൾക്കായിട്ട് പണം ചെലവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. കാരണം ആ ഗുരു 12-ൽ ദൃഷ്ടി ചെയ്യുന്നു, 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലേക്ക് വരുന്നു, ബുധനും 12-ലേക്ക് വരുന്നു. അപ്പോൾ പൊതുവെ നമുക്ക് 12-ല് 3 ഗ്രഹങ്ങളുടെയൊക്കെ അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ധനച്ചെലവുണ്ടാകാം. പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, ചിലപ്പോൾ പഠനപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് സമ്പാദ്യം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം കിട്ടാവുന്ന കാര്യങ്ങളിലോ പ്രോജക്റ്റുകളിലോ ഒക്കെ കാശ് മുടക്കുന്നതിന് സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് സാമ്പത്തിക ചെലവ് കൂടുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് പൊതുവെ അനുകൂലമായ മാസമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan October 23 വരെ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അതുപോലെ ജന്മ ലഗ്നരാശിയാധിപനായിട്ടുള്ള ഗുരു കളത്ര സ്ഥാനത്ത് 7-ലുണ്ട്.
October 17 വരെ. അതേസമയം വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ October 8 വരെ ഭാഗ്യസ്ഥാനത്ത് ആണെങ്കിലും കേതുവുമായിട്ടാണ് യോഗം. ശേഷം ആ ശുക്രൻ 10ലേക്ക് രാശി മാറുന്നു. ആ ശുക്രൻ 10-ൽ വരിക എന്ന് പറയുന്നത് ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. അത് നീചക്ഷേത്രമാണ് ബുധൻ്റെ. എങ്കിലും ബുധൻ ഈ നീചരാശാധിപൻ 11 നിൽക്കുകയാണ്. അങ്ങനെ 10ഉം 11 രാശികളുടെ അധിപന്മാർ രാശി പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ ആലോചനകൾക്കും വിവാഹ നിശ്ചയത്തിനും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്, അത് ഗുണം ചെയ്യും. പ്രണയ പങ്കാളി വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകാം. എങ്കിലും കുജനും അതുപോലെ സൂര്യനുമൊക്കെ, പ്രത്യേകിച്ച് സൂര്യൻ 17 മുതൽ 11 വരികയും 11 നിന്നുകൊണ്ട് 5ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് ചിലപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാകും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 7ലും, ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 10ലും അതിനുശേഷം 11ലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും. അതുമാത്രമല്ല, ആ ബുധനെ ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധനും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഏഴാം ഭാവത്തിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ പരസ്പര വിശ്വാസം നിലനിർത്തി പോകുന്നതിനും തെറ്റിദ്ധാരണകൾ മാറുന്നതിനുമൊക്കെ സഹായമാകും. മാത്രമല്ല, അവസാനത്തെ വാരം ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 12ലേക്ക് വരികയാണ്. അത് ജീവിത പങ്കാളി വഴി അല്പം വ്യയമൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ജീവിത പങ്കാളി ചിലപ്പോൾ അല്പം ദൂരസ്ഥലത്തേക്കൊക്കെ തൊഴിലുകളൊക്കെ ചെയ്യുന്ന ജീവിത പങ്കാളിയൊക്കെ ആണെങ്കിൽ ദൂരസ്ഥലത്തേക്കൊക്കെ ചിലപ്പോൾ അവർക്ക് ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട്. അതുവഴിയൊക്കെയുള്ള ചെറിയ പ്രയാസങ്ങൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. പ്രത്യേകിച്ച് ശുക്രൻ്റെ ഉച്ചദൃഷ്ടി നാലിലുണ്ട്. നാലിലൊക്കെ കണ്ടകശനി സമയമാണെങ്കിലും രാശ്യാധിപനായിട്ടുള്ള ഗുരു 7 നിന്നുകൊണ്ട് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നാലിൽ വക്രശനി ഉണ്ടെങ്കിലും ആ നാലിലേക്ക് ശുക്രൻ്റെ ഉച്ചദൃഷ്ടിയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, അവസാനത്തെ പകുതിയാവുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവേ നമുക്ക് ഈ 2, 4 രാശികളിലൊക്കെ അവസാനത്തെ പകുതിയൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതൊക്കെ കുടുംബത്തിലൊക്കെ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് കൂടുന്നതിനും, ഇപ്പൊ നമ്മൾ വീടോ വാഹനമോ ഒക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടക്കുന്നതിനും, അല്ലെങ്കിൽ വീട്ടിലൊക്കെ നമുക്ക് സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ഒരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. പുതിയ സാധനങ്ങൾ വാങ്ങുക, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. അതുപോലെ തന്നെ ചിലപ്പോൾ വീട്ടിൽ കുടുംബത്തിൽ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ അതൊക്കെ നടക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. October 10, 11, 14, 15, 16, 24, 25 ഈ തീയതികൾ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അവർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ അതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇതൊരു പൊതുഫലമാണ്. നമ്മൾ മനസ്സിലാക്കുക, ധനു ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ധനുലഗ്നം വരില്ല, ചിലർക്ക് ധനുലഗ്നം വരാം. അപ്പോൾ ധനു കൂറും ആ കൂറുകാർക്ക് ധനുലഗ്നവുമാണ് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ അപകാരം അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരാണോ, ഇതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഈ പൊതുഫലത്തിൽ വരാം. അതൊക്കെ നമ്മൾ ജാതക ചിന്തയിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതേസമയം ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഒരു അവരുടെ ലഗ്നരാശി ധനുലഗ്നം അല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ October മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി തന്നെ ആയാലും, ഇപ്പോൾ നമ്മൾ മൂലനക്ഷത്രം നമ്മൾ എടുക്കുകയാണ്. ഒരു മൂലനക്ഷത്രത്തിൽ 10 പേരെ എടുത്തു കഴിഞ്ഞാൽ 10 പേർക്കും 10 വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും ചിലപ്പോൾ വരുന്നത്. ഒരേ നക്ഷത്രമാണ്, പക്ഷേ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ 10 പേരുടെയും ലഗ്നരാശികൾ വ്യത്യസ്തമായിരിക്കാം. അപ്പൊ ലഗ്നരാശി വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ച് ഈ കൂറിൻ്റെ ഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കൂറിൻ്റെ ഫലത്തിൽ ചിലപ്പോൾ ദോഷാനുഭവമാണ് കാണിക്കുന്നതെങ്കിൽ അവർക്ക് ഇഷ്ടസ്ഥാനത്ത് ലഗ്നരാശി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷഫലം ആ ഇഷ്ടസ്ഥാനത്ത് ലഗ്നരാശി വന്നത് വഴി മാറും. അപ്പൊ അതുകൊണ്ട് ഈ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.